എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട മൂന്നോളം അറിയിപ്പാണ് നിങ്ങൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സംസ്ഥാനത്ത് വിവിധതരം അരികൾ സംസ്ഥാനത്ത് വിവിധതരം അരികൾ നമ്മൾ വാങ്ങി കഴിക്കുന്നുണ്ട്. അത് മിക്കതിലും മായങ്ങൾ കലർന്ന അരികളാണ് തരുന്നത്. കഴി മായം കലർന്ന അരികൾ ലഭിക്കുന്നത് പൊതുവിപണിയിലാണ്. ഇത്തരം അരികൾ ജനങ്ങൾ കഴിച്ചാൽ വിവിധ രോഗങ്ങൾക്ക് അടിമയാവും, മരണം വരെ സംഭവിക്കാൻ ഇത് കാരണമാകും. ക്യാൻസർ പോലത്തെ മഹാ രോഗം പിടിപെടാനും സാധ്യത കൂടുതലാണ്. അരികൾ എങ്ങനെ തിരിച്ചറിയാമെന്നും നമ്മൾ കഴിക്കുന്ന അരികളിൽ ചില അരികൾ നിരോധിക്കപ്പെട്ടതും ഉണ്ട്. ഇത്തരത്തിൽ മാവേലി സ്റ്റോറിലൂടെ മാവേലി സ്റ്റോറിലൂടെയും റേഷൻ കടകളിലൂടെയും ഇത്ര അരികൾ ലഭിച്ചതായി വിവരങ്ങൾ പറയുന്നു. ആദ്യത്തെ അറിയിപ്പ് റേഷൻ ഒക്ടോബർ മാസത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന റേഷൻ അരിയുടെ കാര്യമാണ് പറയുന്നത്. റേഷൻ കാർഡ് വഴി ലഭിക്കുന്ന അരിയെ കുറിച്ചാണ് പറയുന്നത്. നീല, വെള്ള, മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് അത് അരി വിതരണം ആരംഭിച്ചിട്ട് ഇപ്പോൾ പത്ത് ദിവസം കഴിഞ്ഞു. റേഷൻ കാർഡിലൂടെ നീല, വെള്ള, പിങ്ക് കാർഡുള്ളവർക്ക് തുച്ഛമായ വിഹിതമാണ് ലഭിക്കുന്നത്. അതേസമയം സപ്ലൈകോയിലൂടെ സബ്സിഡി അരി ലഭിക്കുന്നുണ്ട്. അതിന് പുറമെ അഞ്ച് രൂപയ്ക്ക് ഇരുപത്തഞ്ച് കിലോ അരി ഇരുപത് കിലോ അരി ഓണത്തിന് ലഭിച്ച പോലെ ഇപ്പോഴും വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ആനുകൂല്യങ്ങൾ തുടരും എന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചിട്ടുണ്ട്. ഇപ്പം സപ്ലൈകോ വഴി കഴിയുന്ന ആളുകൾ പോയി ആനുകൂല്യങ്ങൾ കൈപ്പറ്റുക. സമയം ഒക്ടോബർ മാസത്തെ വീതം എത്രയും പെട്ടെന്ന് കൈപ്പറ്റാൻ ശ്രദ്ധിക്കുക. ഉൾപ്പെടണമെങ്കിൽ ഈ ഒക്ടോബർ ഇരുപത് വരെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. റേഷൻ കാർഡുകൾക്ക് പുതുക്കൽ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ് ഒക്ടോബർ ഇരുപത് വരെ. ഒരു ലക്ഷം ആളുകൾക്ക് പുതുതായി ബി പി എൽ കാർഡ് വിതരണം ചെയ്യാനാണ് സർക്കാർ പദ്ധതിയിട്ടിരിക്കുന്നത്. അപേക്ഷ സമർപ്പിക്കുന്ന ഒട്ടുമിക്ക ആൾക്കാർക്കും കിട്ടാൻ സാധ്യതയുണ്ട്. ഇനി രണ്ടാമത്തെ അറിയിപ്പ്, നമ്മൾ അരി കഴിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് അരിയിലെ മായങ്ങളും ഒക്കെയാണ് പറയാൻ പോകുന്നത്. അപ്പം എല്ലാവരും ശ്രദ്ധിച്ച് തന്നെ ഈ വീഡിയോ കാണുക, മനസ്സിലാക്കുക.
നമ്മൾ എല്ലാവരും ബിരിയാണി കഴിക്കുന്ന ആളുകളാണ്. ബിരിയാണിക്ക് കൂടുതലായി ഈ ബസുമതി അരിയാണ് ഉപയോഗിക്കുന്നത്. ഈ ബസുമതി അരിയിൽ മാരകമായിട്ടുള്ള കീടനാശിനി അടങ്ങിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കമ്പനി അവരുടെ ഒരു ബ്രാൻഡ് തിരിച്ചു വിളിച്ചു എന്ന റിപ്പോർട്ട് വന്നപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വന്നത്. വൃക്കയ്ക്ക് മാരകമായിട്ടുള്ള അസുഖങ്ങൾ വരാൻ കാരണമാകും. പിന്നെ നമ്മുടെ ശരീരത്തിലാകെ ഒരു മാരകമായ അസുഖം പിടിപെടാൻ കാരണമാകും ഈ കീടനാശിനി അടിക്കും. അതുകൊണ്ട് ബിരിയാണി കഴിക്കുമ്പോൾ എല്ലാം സൂക്ഷിക്കുക. മാത്രമല്ല, നമ്മൾ കഴിക്കുന്ന അരി, ചോറ് ഉണ്ടാക്കുന്ന കമ്പനിയിലെ അരി രാജ്യമായ അരിയാണ് വിപണിയിൽ എത്തിക്കുന്നത്. അങ്ങനെ ഒരു കമ്പനി തന്നെ ഉണ്ടാവില്ല തമിഴ്നാട്ടിൽ ചെയ്യുന്ന അരി കാലിത്തീറ്റ എന്നൊരു ഇരട്ട പേരിൽ നമ്മുടെ വിപണിയിലേക്ക് എത്തുന്നുണ്ടെന്നാണ് വിവരം. പോളിഷ് ചെയ്ത് നല്ല പാക്കിംഗ് ഒക്കെ ചെയ്ത് നമ്മൾ വാങ്ങിച്ച് കളി കഴിക്കുന്ന അറുപത് രൂപ മുതൽ നാൽപ്പത്തഞ്ച് രൂപ വരെ, നാൽപ്പത്തഞ്ച് രൂപ മുതൽ അറുപത് രൂപ വരെ വില കൊടുത്ത് നമ്മൾ വാങ്ങിക്കഴിക്കുന്ന അരികൾ അരിയിലും മായം കലർന്നിട്ടുണ്ടെന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. പോളിഷ് ചെയ്യാൻ മാരകമായ രാസവസ്തുക്കൾ ഉപയോഗിക്കുന്നു എന്നാണ് വിവരം. അതൊക്കെ കഴിച്ചാൽ മാരകമായ രോഗമാണ് നമ്മളെ കാത്തിരിക്കുന്നത്. രണ്ട് റിപ്പോർട്ടാണ് ഈ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്. അതാണ് നിങ്ങളായിട്ട് ഈ മണിക്കൂറിൽ ബന്ധ പറയാനുള്ളത്. ഇന്ത്യ ഗേറ്റ് ബസുമതി അരിയുടെ നിർമ്മാതാക്കളായ കെ ആർ ഗേറ്റ് കിലോഗ്രാം അരി ഇന്ത്യയിൽ നിന്ന് തിരിച്ചു വിളിച്ചു. ഇതിൽ അനുവദനീയമായതിന് കൂടുതൽ കീടനാശിനി ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് കണ്ടെത്തിയത്. അതിനെ തുടർന്നാണ് ഈ കമ്പനി ഇന്ത്യയിൽ ബാൻ ചെയ്തത്. കെ ആർ എൽ തിരിച്ചു വിളിച്ച പാക്കറ്റിൽ രണ്ട് തരം കീടനാശിനിയാണ് അടങ്ങിയിട്ടുള്ളത്. കഴിച്ചാൽ വൃക്കകളുടെയും കരളിൻ്റെയും ആരോഗ്യത്തെ സാരമായിട്ട് തന്നെ ബാധിക്കും. ബസുമതി അരി കയറ്റുമതിക്കാരുടെ പ്രധാനിയും ഇന്ത്യയിലെ ഒരാളും ആയ ധാരണക്കാരിൽ ഒരാളാണ് കെ ആർ ബി എൽ. രണ്ട് പതിറ്റാണ്ടുകളായി വ്യവസായത്തിൽ കാലുറപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിപണിയിൽ നിന്ന് അരി മേടിക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക.
ആരോഗ്യം നോക്കുക. നല്ല അരിയാണോ എന്ന് ചെക്ക് ചെയ്തിട്ട് മേടിക്കുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.